P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളാണ് കേട്ടോ എടുക്കുന്നത്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസ് അടിസ്ഥാനത്തിലും ടൈംടേബിൾ അടിസ്ഥാനത്തിലുമുള്ള ക്ലാസ്സുകൾ റെഗുലറായിട്ട് ചെയ്തു പോരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ടെൻത്ത് പ്രിലിംസിന് ആത്മാർത്ഥമായി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തരുന്ന ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിംസ് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് വരും പറ്റൂ കേട്ടോ. അത്രയും ഡീറ്റെയിൽ ആയിട്ടും അത്രയും ടൈംടേബിൾ അടിസ്ഥാനത്തിലായിട്ട് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ടെൻത്ത് പ്രിലിംസിന് നമുക്ക് ക്രാക്ക് ചെയ്യാൻ മൂന്നേ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്നുണ്ട്, നിങ്ങളത് അത്രമാത്രം ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഫസ്റ്റ് കാര്യം എന്തായിരുന്നു? നമ്മൾ സിലബസിലുള്ള ഓരോ ടോപ്പിക്കും വ്യക്തമായി പഠിക്കുക. രണ്ട്, എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിൻ്റെയും സയൻസിൻ്റെയും എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ പഠിക്കുക. അതിൽ അഞ്ച്, ഏഴ്, ഒമ്പത് എന്നീ ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. മാറിയ പാഠപുസ്തകങ്ങൾ കൂടി പഠിക്കണം. പുതിയതും പഠിക്കണം, നേരത്തെ ഉണ്ടായിരുന്നു പഴയതും പഠിക്കണം. അതുപോലെ തന്നെ ആറ്, എട്ട്, പത്ത് പാഠപുസ്തകങ്ങളൊന്നും മാറിയിട്ടില്ല, അത് പഴയത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ മാറിയ പാഠപുസ്തകങ്ങളും ഇപ്പോൾ ഉള്ള പാഠപുസ്തകങ്ങളും നിലവിൽ അത് പഠിച്ചിരിക്കണം. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ടിലെ മുൻവർഷ ചോദ്യ പേപ്പറുകളാണ്. എല്ലാ മുൻവർഷ ചോദ്യ പേപ്പറുകളും പഠിക്കണോ? വേണ്ട. ഈ ഒരു S C R T sorry ഈ ഒരു ടെൻത്ത് പ്രിലിംസിന്റെ സിലബസും പഠിക്കണോ? എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും പഠിക്കേണ്ട. ടെൻത്ത് പ്രിലിംസിന്റെ സിലബസിനോട് സിമിലാരിറ്റീസ് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് പഠിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏകദേശം ഇരുപത്തി ആറോളം പരീക്ഷകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം ഇരുപത്തി അഞ്ചോളം പരീക്ഷകളുമാണ് പി എസ് സി ടെൻത്ത് പ്രിലിംസിന്റെ സിലബസിനോട് സിമിലാരിറ്റീസ് ആയിട്ട് നടത്തിയിട്ടുള്ളത്. ആ ഒരു പാഠപുസ്തകം ആ ഒരു സിലബസിനോട് സിമിലാരിറ്റീസ് ഉള്ള അത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് മസ്റ്റായിട്ടും പഠിക്കുക കേട്ടോ. കാരണം നിങ്ങൾക്കത് കൂടുതൽ വളരെയധികം അത് ഹെൽപ്ഫുൾ ആകും. കാരണം റിപ്പീറ്റ് ഒരു പത്ത് നാൽപ്പത് ക്വസ്റ്റ്യൻ എങ്കിലും റിപ്പീറ്റ് ചോദിക്കും. കുറേ നമ്മൾ എന്താണ് ഈ ഒരു previous year questions workout ചെയ്യുമ്പോൾ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിലെല്ലാം പഠിക്കേണ്ടത് ആവശ്യം പഠിക്കേണ്ടതില്ല. എന്തുമാത്രം പഠിച്ചാൽ മതി? നമ്മുടെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി. അത് ഏതൊക്കെയാണ് ചാപ്റ്റേഴ്സ് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകാൻ വേണ്ടി നമ്മൾ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. സിലബസിലെ ഓരോ ടോപ്പിക്കും എടുത്തു വെച്ച് മുൻവർഷ ചോദ്യങ്ങൾ, മുൻവർഷ പ്രീവിയസ് ഇയറിൽ എങ്ങനെയാണ് ആ ഓരോ പാഠഭാഗത്തും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് എന്നതിനെ അടിസ്ഥാനമാക്കി നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വളരെയധികം ഉപകാരപ്പെടുന്നത്. കാരണം ഓരോ ടോപ്പിക്കും മുൻവർഷ ചോദ്യ പേപ്പറിൽ നിന്ന് എങ്ങനെയാണോ ചോദ്യം ചോദിച്ചേക്കുന്നത് അതിനടിസ്ഥാനത്തിലാണ് ഓരോ ടോപ്പിക്കും നമ്മൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയത്. സോഷ്യൽ സയൻസിനും സയൻസിനും ഒക്കെ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ മാത്സിനൊക്കെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ മുഴുവൻ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക്, സോഷ്യൽ സയൻസിന്റെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളും ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഒരു ചോദ്യം നാല് ഓപ്ഷൻ ആയിരിക്കും. ഏതാണ് റൈറ്റ് ആൻസർ ടിക്ക് ചെയ്ത് കൊടുത്തേക്കാണ്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്തേക്കുന്നതാണ്. പണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മുൻവർഷ ചോദ്യ പേപ്പറോ, അതായത് ഞാൻ പറഞ്ഞു ഇരുപത്തിനാലില് ഇരുപത്തി ആറോളം പരീക്ഷകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ചോളം പരീക്ഷകളുമാണ് പി എസ് സി ടെൻത്ത് പ്രിലിംസിന്റെ സിലബസിനോട് സിമിലാരിറ്റീസ് ആയിട്ട് നടത്തിയിട്ടുള്ള ആ പരീക്ഷയുടെ മൊത്തം ക്വസ്റ്റ്യൻ പേപ്പർ ഇൻക്ലൂഡ് ചെയ്ത് with O M R sheet O M R sheet വെച്ച് തന്നെ നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പ്രാക്ടീസ് ചെയ്യണം. കാരണം ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്രശ്നമാണ്. കാരണം ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളത് വായിച്ചതിൻ്റെ ഉത്തരത്തേക്ക് എത്താൻ ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ കിട്ടുന്ന സമയം തികയാതെ വരും. അതിന് നിങ്ങൾ ഒ എം ആർ ഷീറ്റ് വെച്ച് തന്നെ പ്രാക്ടീസ് ചെയ്ത ടൈം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്സ് ഒന്നും ചെയ്യാൻ സമയം കിട്ടാതെ വരും അവസാനമൊക്കെ ആകുമ്പോഴത്തേനും. മാത്സ് ഒക്കെ അവസാനം ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഒ എം ആർ ഷീറ്റ് വെച്ച് പ്രാക്ടീസ് ചെയ്ത് ആ ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഒ എം ആർ ഷീറ്റ് പ്രാക്ടീസും ഇതിനകത്ത് ഇപ്പോൾ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ടെൻത്ത് പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിലോ അതിൻ്റെ മോഡൽ കാണണമെങ്കിലോ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഹായ് അയച്ച ശേഷം ടെൻത്ത് പ്രിലിംസ് എന്ന് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് ലഭിക്കുന്നതായിരിക്കും. അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്രയും നിങ്ങൾക്ക് അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം, ടൈംടേബിൾ ഒന്ന് നോക്കി പോകാം. ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളും ജീവകങ്ങളും, മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ നദികളെയും മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവാണ് മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില്, ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്യജീവി സങ്കേതങ്ങളും, രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും, മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വിവരാവകാശ കമ്മീഷനും, നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി സംരക്ഷണ നയങ്ങളും ഉടമ്പടികളും, അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവും, ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാങ്കേതിക മേഖലയും, എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള നവോത്ഥാന നായകനായിട്ടുള്ള അയ്യങ്കാളിയെക്കുറിച്ചും, ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനം, പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും, പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവിലെ ദഹന വ്യവസ്ഥയെക്കുറിച്ചും ആണ് നമ്മൾ പഠിച്ചത്. പിന്നെ പതിമൂന്ന് പ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലെ പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പഴശ്ശി വിപ്ലവവും പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കുറിച്യ കലാപവും കുണ്ട്ര വിളംബരവും പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് നമ്മൾ കുറേ ടോപ്പിക്കുകൾ നോക്കിപ്പോയിരുന്നു. അത്യാവശ്യം വൈഡ് ടോപ്പിക്കാണ് ഈ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്നുള്ളത്. അതിൽ ഇന്നത്തെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ജ്ഞാനേന്ദ്രിയങ്ങളായിട്ടുള്ള കണ്ണിനെക്കുറിച്ചും ചെവിയെക്കുറിച്ചുമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടെൻത്ത് പ്രിലിംസിന് വേണ്ടി പഠിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ടെൻത്ത് പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയച്ച ശേഷം ടെൻത്ത് പ്രിലിംസ് എന്നും കൂടി ഒന്ന് മെൻഷൻ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത്ര അത് ഉപകാരപ്പെടുന്നതായിരിക്കും. അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറിച്ച് അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല എഫേർട്ട് ഇട്ടിട്ടാണ് ഓരോ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ നിങ്ങൾ ആരും തന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊരു വലിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. സപ്പോർട്ട് തീരെ കുറവാണ്. പ്രത്യേകിച്ച് ടെൻത്ത് പ്രിലിംസിൻ്റെ ക്ലാസ്സുകൾ ഇടുമ്പോൾ ആരും തന്നെ അത് കാണുന്നില്ല. നിങ്ങൾ ആരും അത് കാണുന്നില്ലെങ്കിൽ പിന്നെ ഞാനങ്ങനെ ഒരു എഫേർട്ട് എടുത്തിട്ട് അതിന് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുപോലെ തന്നെ ക്ലാസ്സുകൾ ആരും കാണാതെ പോകുകയാണെങ്കിൽ നമ്മളത് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്ത് പോകേണ്ട ഒരു ആവശ്യം വരും. കാരണം ഇല്ലാത്ത സമയമെടുത്ത് എക്സ്ട്രാ എഫേർട്ടും എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിലാണ് തുടർന്ന് എനിക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു ഒരു കോൺഫിഡൻസ് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ച് പഠിക്കാം. അത് നമ്മൾ പഠിക്കാൻ പോകുന്നത് കണ്ണാണ് കേട്ടോ. കണ്ണ് മനുഷ്യനിലെ നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കണ്ണിലെ പ്രകാശഗ്രാഹി ഏത്? മനുഷ്യനിൽ നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കണ്ണിലെ പ്രകാശഗ്രാഹി ഏത്? ഏതാണ്? കോൺ കോശങ്ങളാണ്. ഏതാണ്? കോൺ കോശങ്ങളെന്ന്. അപ്പൊ കണ്ണിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ എന്ന് പറഞ്ഞാൽ എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണാണുള്ളത്. കണ്ണിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ രണ്ടെണ്ണമുള്ളത്. ഏതൊക്കെയാണത്? ഒന്ന് കോൺ കോശവും മറ്റൊന്ന് റോഡ് കോശവും. എന്താണ്? കോൺ കോശവും റോഡ് കോശവും. രണ്ട് കോശങ്ങളാണ് മണ്ണിലെ കണ്ണിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ റോഡ് കോശത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കണ്ണിലെ പ്രകാശ സംവേദനക്ഷമത കൂടിയ കോശങ്ങൾ. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാകുന്നത് റോഡ് കോശങ്ങളിലൂടെയാണ്. നിറങ്ങളെ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങൾ. നിറങ്ങളെ തിരിച്ചറിയാനായിട്ട് കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങൾ ഏതാണ്? റോഡ് കോശങ്ങളാണ്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാകുന്നത് റോഡ് കോശങ്ങളാണ്. ഇനി കോൺ കോശത്തിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? നിറങ്ങൾ തിരിച്ചറിയാനും തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന കണ്ണിലെ കോശങ്ങളാണ് ഏത്? കോൺ കോശങ്ങൾ എന്ന് പറയുന്നത്. മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സാധിക്കുന്ന ഏതാണ്? അത് റോഡ് കോശങ്ങളാണ്. നിറങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത കോശങ്ങൾ കൂടിയാണ് ഏത്? റോഡ് കോശങ്ങൾ എന്ന് പറഞ്ഞത്. അതിന്റെ നേരെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് എന്ത്? കോൺ കോശങ്ങൾ. എന്താണ്? നിറങ്ങൾ തിരിച്ചറിയാനും തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാനും സഹായിക്കുന്ന ഏതിലൂടെയാണ്? കോൺ കോശങ്ങളിലൂടെയാണ്. പകൽ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാകുന്നത് കോൺ കോശത്തിലൂടെയാണ്. പകൽ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാകുന്നത് കോൺ കോശങ്ങളിലൂടെയാണ്. അതുപോലെ വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്ന റെഡോപ്സിൻ ആണ് കേട്ടോ. വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്നത് റെഡോപ്സിൻ ആണെന്ന് കൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇനി കണ്ണിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, അതായത് കോർണിയ, ഐറിസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. അതിൽ ഒന്നാണ് കോർണിയ എന്ന് പറയുന്നത്. കോർണിയ എവിടെയാണ് കാണപ്പെടുന്നത്? ദൃഢപടലത്തിലും മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗം. കോർണിയ എന്താണ്? ദൃഢപടലത്തിന്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായിട്ടുള്ള ഭാഗമാണ് ഏത്? കോർണിയ എന്ന് പറയുന്നത്. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം, പ്രകാശരശ്മികൾ കണ്ണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണേത്? കോർണിയ എന്ന് പറയുന്നത്. രക്തക്കുഴലുകൾ ഇല്ലാത്ത കണ്ണിന്റെ ഭാഗം, രക്തക്കുഴലുകൾ ഒന്നുമില്ലാത്ത കണ്ണിന്റെ ഭാഗമാണേത്? കോർണിയ. കൊളോജൻ എന്ന മാംസ്യം കോർണിയയിൽ കാണപ്പെടുന്നു. കൊളാജൻ എന്ന് പറയുന്ന മാംസ്യം എവിടെ കാണപ്പെടുന്നു? കോർണിയയിൽ കാണപ്പെടുന്നുണ്ട്. അപ്പൊ കോർണിയയുടെ പ്രത്യേകത എന്തൊക്കെയാണ്? കോർണിയ എന്ന് പറഞ്ഞാൽ എന്താണ്? നേത്രപടലമാണ് കേട്ടോ. നേത്രപടലം എവിടെയാണ് കാണപ്പെടുന്നത്? ദൃഢപടലത്തിന്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗമാണ് ഏത്? കോർണിയ എന്ന് പറയുന്നത്. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിക്കുന്ന ഏതിലൂടെയാണ്? കോർണിയയിലൂടെയാണ്.
രക്തക്കുഴലുകളില്ലാത്ത കണ്ണിന്റെ ഭാഗമാണ് കോർണിയ. കൊളാജൻ എന്ന മാംസ്യം കോർണിയയിൽ കാണപ്പെടുന്നു. അടുത്തതാണ് ഐറിസ് എന്ന് പറയുന്നത്. അതായത് കോർണിയയുടെ പിൻഭാഗത്തായി കാണപ്പെടുന്ന ഇതാണ് ഏത്? ഐറിസ്. കോർണിയയുടെ പിൻഭാഗത്തായി കാണപ്പെടുന്നതാണ് ഏത്? ഐറിസ് എന്ന് പറയുന്നത്. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു മെലാനിൻ. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഏത്? മെലാനിൻ എന്ന് പറയുന്നത് കേട്ടോ. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഏത്? മെലാനിൻ എന്ന് വിളിക്കുന്നത്. ഇനി വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ആര്? ആരാണ് വർണ്ണാന്ധത കണ്ടുപിടിച്ചത്? ജോൺ ഡാൾട്ടൺ ആണ് കേട്ടോ. ജോൺ ഡാൾട്ടൺ ആണ് വർണ്ണാന്ധത കണ്ടുപിടിച്ചത്. വർണ്ണാന്ധത എന്ന് പറഞ്ഞാൽ എന്താ? നിറങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. എന്താണ്? നിറങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് ഏത്? വർണ്ണാന്ധത എന്ന് വിളിക്കുന്നത്. ഈ വർണ്ണാന്ധതയുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറ നിറങ്ങൾ ഏതൊക്കെയാണ്? രണ്ട് നിറമാണ് വർണ്ണാന്ധത ഉള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങൾ. ഏതൊക്കെയാണത്? ഒന്ന് ചുവപ്പാണ് കേട്ടോ. ഒന്ന് ചുവപ്പ്, മറ്റൊന്ന് പച്ചയാണ്. ഒന്ന് ചുവപ്പും മറ്റൊന്ന് പച്ചയുമാണ്. അപ്പോൾ വർണ്ണാന്ധതയുള്ളവർക്ക് തിരിച്ചറിയാനാവാത്ത നിറങ്ങളാണ് ചുവപ്പും പച്ചയും. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത എന്ന് പറയുന്നത്. ഈ വർണ്ണാന്ധതയുടെ മറ്റൊരു പേരാണ് കേട്ടോ ഡാൾട്ടനിസം. അപ്പോൾ വർണ്ണാന്ധതയുടെ മറ്റൊരു പേരെന്താണ്? ഡാൾട്ടനിസം എന്നതാണ് ഈ വർണ്ണാന്ധതയുടെ മറ്റൊരു പേര്. ഇനി വർണ്ണാന്ധത നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പരിശോധനയുണ്ട്, ഒരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിനെ ഇഷിഹാര എന്നാണ് വിളിക്കുന്നത്. എന്താണ് വിളിക്കുന്നത്? ഇഷിഹാര എന്നാണ് ആ ഒരു ടെസ്റ്റിനെ വിളിക്കുന്നത് എന്നുകൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ അപ്പൊ വർണ്ണാന്ധതയ്ക്ക് കാരണം എന്താ? ചുമപ്പ് പച്ച നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കോൺ കോശങ്ങളുടെ തകരാറാണ്. കോൺ കോശങ്ങളാണ് നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന നമ്മൾ പറഞ്ഞിരുന്നല്ലേ. അപ്പൊ ചുമപ്പ് പച്ച എന്നീ നിറങ്ങൾ തിരിച്ചറിയാൻ കഴി സഹായിക്കുന്ന കോൺ കോശങ്ങളുടെ തകരാറിന തകരാറാണ് ഈ വർണ്ണാന്ധതയ്ക്ക് കാരണമായിട്ട് വരുന്നത്. ഇനി വർണ്ണാന്ധത ബാധിച്ച ആൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നിറം, പ്രാഥമിക വർണ്ണങ്ങളിൽ വർണ്ണ പ്രാഥമിക നിറ നിറങ്ങൾ ഏതൊക്കെയാണ്? ചുമപ്പ്, പച്ച, നീല എന്നിവയാണ് പ്രാഥമിക നിറങ്ങൾ. അതിൽ ചുമപ്പും പച്ചയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് ഏത്? ഈ വർണ്ണാന്ധത എന്ന് വിളിക്കുന്നത്. ഈ പ്രാഥമിക നിറങ്ങൾ നിറങ്ങളിൽ വർണ്ണാന്ധതയുള്ള ഒരു വ്യക്തിക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നിറം ചോദിക്കുവാണെങ്കിൽ അത് ഏതാണ്? നീലയാണ് കേട്ടോ. മൂന്ന് നിറങ്ങളാണ് പ്രാഥമിക നിറങ്ങൾ: ചുമപ്പ്, പച്ച, നീല. അതിൽ ചുമപ്പും പച്ചയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് വർണ്ണാന്ധത. എന്തുകൊണ്ടാണ് ഈ വർണ്ണാന്ധത ഉണ്ടാകുന്നത്? ഈ ചുമപ്പ്, പച്ച എന്നീ കോശങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന കോശങ്ങളായിട്ടുള്ള ഈ ഒരു കോൺ കോശങ്ങളുടെ തകരാറ് മൂലമാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് നിറങ്ങൾ, അതായത് ഈ പ്രാഥമിക നിറങ്ങളായിട്ടുള്ള ചുവപ്പും പച്ചയും മാത്രമേ വർണ്ണാന്ധതയുള്ള ആൾക്ക് തിരിച്ചറിയാൻ കഴിയാത്തുള്ളൂ. പക്ഷെ നീല നിറം വർണ്ണാന്ധതയുള്ള ആൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും കേട്ടോ. അതും കൂടി നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക.
ഇനി താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? വൈഡ് സ്കെയിൽ ടോക്കിംഗ് വാച്ച് ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന അന്ധരാണ്, ശരിയാണോ? പ്രസ്താവന ശരിയാണല്ലേ. അതുപോലെ തന്നെ വൈഡ് സ്കെയിൽ ടോക്കിംഗ് വാച്ച് ഉപയോഗിക്കുന്നത് മുടന്തരാണ്, പ്രസ്താവന തെറ്റാണ്. ടോക്കിംഗ് വാച്ച് ബ്രെയിലി ലിപി ഉപയോഗിക്കുന്നത് ബധിരരാണ്, തെറ്റാണ്. ടോക്സി ടോക്കിംഗ് വാച്ച് ബ്രെയിലി ലിപി ഉപയോഗിക്കുന്ന അന്ധരാണ്, ശരിയാണ്. അപ്പോൾ ഒന്നും നാലും പ്രസ്താവന ശരിയായതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരിയായിട്ട് വരിക. ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് ത്രീയിൽ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമായിരുന്നു കേട്ടോ ഇത്. ഇനി നമുക്ക് അടുത്തത് ചെവിയെക്കുറിച്ച് നോക്കാം കേട്ടോ. ഓർഗൻ ഓഫ് കോർട്ടി ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? ഓർഗൻ ഓഫ് കോർട്ടി ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചിരിക്കുന്നത് അല്ലേ? ചെവിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ചെവിയുമായിട്ടാണിത് ബന്ധപ്പെട്ടിരിക്കുന്നത്. കേൾവിക്ക് സഹായിക്കുന്നതിനോടൊപ്പം ശരീരത്തിന്റെ തുലന നില പാലിക്കാൻ സഹായിക്കുന്ന അവയവമാണ് ചെവി അല്ലേ? കേൾവിക്ക് സഹായിക്കുന്നതിനോടൊപ്പം ശരീരത്തിന്റെ തുലന നില പാലിക്കാൻ സഹായിക്കുന്ന ഒരു അവയവമാണ് ഏത്? ചെവി എന്ന് പറയുന്നത്. അപ്പൊ ബാഹ്യകർണത്തിന് മുഖ്യ ഭാഗം, ചെവിയുടെ മൂന്ന് ഭാഗങ്ങൾ. ചെവിക്ക് എത്ര ഭാഗങ്ങളുണ്ട്? മൂന്ന് ഭാഗങ്ങളാണ് ചെവിക്കുള്ളത്. ഏതൊക്കെയാണ്? ഒന്ന് ബാഹ്യകർണം. ഏതാണ്? ഒന്ന് ബാഹ്യകർണമാണ്. മറ്റൊന്ന് മധ്യകർണം. ഒന്ന് ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ഏതാണ്? ആന്തരകർണം. അപ്പൊ മൂന്ന് ഭാഗങ്ങളാണ് ചെവിക്കുള്ളത്: ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ഇതിൽ ബാഹ്യകർണത്തിന്, അതായത് ഈ ബാഹ്യകർണത്തിന് മൊത്തം മുഖ്യ ഭാഗങ്ങൾ, ബാഹ്യകർണത്തിന് മൂന്ന് മുഖ്യ ഭാഗങ്ങളുണ്ട്. ചെവിക്കൂട, കർണനാളം, കർണപടം. ഏതൊക്കെയാണ്? ചെവിക്കൂട, കർണനാളം, കർണപടം. അപ്പോൾ എന്താണ്? ചെവിയിൽ മൂന്ന് പ്രധാന ഭാഗങ്ങളുണ്ട്: ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ഈ ബാഹ്യകർണത്തിനാണെങ്കിലോ മൂന്ന് മുഖ്യ ഭാഗങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ചെവിക്കൂട, കർണനാളം, കർണപടം. ഇത് ചെവിക്കൂട എന്താന്ന് വെച്ചാൽ ശബ്ദ തരംഗങ്ങളെ കർണനാളത്തിലേക്ക് ലയിപ്പിക്കുന്ന ചെവിയുടെ പുറമേയുള്ള ഭാഗം. ശബ്ദ തരംഗങ്ങളെ കർണനാളത്തിലേക്ക് ലയിപ്പിക്കുന്ന അല്ലെങ്കിൽ നയിക്കുന്ന ചെവിയുടെ പുറമേയുള്ള ഭാഗമാണ് ഏത്? ചെവിക്കൂട എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ് കർണനാളം എന്ന് പറഞ്ഞ എന്താ? ശബ്ദ തരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്ന ചെവിയുടെ ഭാഗം. ശബ്ദ തരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്ന ചെവിയുടെ ഭാഗമാണ് ഏത്? കർണനാളം എന്ന് പറയുന്നത്. ഇനി ചെവിക്കുള്ളിലെ സവിശേഷ ഗ്രന്ഥികളായ മെഴുക് ഗ്രന്ഥികൾ എവിടെയാണ് കാണപ്പെടുന്നത്? നമ്മുടെ ചെവിക്കുള്ളിൽ മെഴുക് ഗ്രന്ഥികളുണ്ടല്ലേ, അതെവിടെയാണ് കാണപ്പെടുന്നത്? കർണനാളത്തിലാണത് കാണപ്പെടുന്നത് എന്നുകൂടി നിങ്ങളൊന്ന് ഓർക്കുക കേട്ടോ. ഇനി ശബ്ദ തരംഗങ്ങൾക്കനുസരിച്ച് കപനം ചെയ്യുന്ന സ്ഥലം.
ശബ്ദ തരംഗങ്ങൾക്കനുസരിച്ച് കപനം ചെയ്യുന്ന സ്തരമാണ് ഏത്? കർണപടം. ഏതാണ്? കർണപടം. ഇനി മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്ന് വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള നേർത്ത സ്തരം ഏതാണ്? കർണപടമാണ്. മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്ന് വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള നേർത്ത സ്തരത്തെയാണ് എന്ത് വിളിക്കുന്നത്? കർണപടം എന്ന് വിളിക്കുന്നത് എന്നുകൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. തലയോടിൻ്റെ അസ്ഥി നിർമ്മിതമായ അറയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗം ഏതാണ്? തലയോടിൻ്റെ അസ്ഥി നിർമ്മിതമായ ഭാ എന്താണ് അറയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗം ഏതാണെന്ന് ഏതാണ്? ആന്തരകർണമാണ് കേട്ടോ. ആന്തരകർണമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ആന്തരകർണത്തിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകങ്ങൾ എൻഡോലിംഫും പെരിലിംഫുമാണ്. എന്താണ് ആന്തരകർണത്തിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകങ്ങൾ ചോദിക്കുകയാണെങ്കിലോ എൻഡോലിംഫും പെരിലിംഫുമാണ് കേട്ടോ. ഇനി അസ്ഥി അറയ്ക്കുള്ളിൽ സ്ഥിരനിർമ്മിത അറകളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് എൻഡോലിംഫ്. അസ്ഥി അറയ്ക്കുള്ളിൽ സ്ഥിരനിർമ്മിത അറകളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകമാണ് ഏതാണ്? അത് എൻഡോലിംഫാണ്. ഇനി സ്ഥിര അറയ്ക്കും അസ്ഥി അറയ്ക്കും ഇടയിൽ നിറഞ്ഞിരിക്കുന്നതാണെങ്കിൽ പെരിലിംഫാണ്. സ്ഥിര അറയ്ക്കും അസ്ഥി അറയ്ക്കും ഇടയിൽ നിറഞ്ഞിരിക്കുന്ന ഏതാണ്? അത് പെരിലിംഫാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും എന്താണ് ഈ ഒരു നമ്മുടെ കണ്ണിനെ കുറിച്ചും ചെവിയെക്കുറിച്ചും പ്രധാനമായിട്ടും ഓർത്തിരിക്കാനുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റുകളൊന്നും വിടാതെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക കേട്ടോ. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ക്ലാസ്സുകൾ നിങ്ങളുടെ മറ്റ് ടെൻത്ത് പ്രിലിംസ് പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. കൃത്യമായിട്ടൊരു സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.